أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفرأيت من اتخذ إلهه هواه وأضله الله على علم وختم على سمعه وقلبه وجعل على قلبه غشاوة. صدق الله العلي العظيم. وقال النبي صلى الله عليه وسلم: تفكروا في خلق الله ولا تفكروا في الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ച് അള്ളാഹുവിനെ യഥാർത്ഥ രൂപത്തിൽ സൂക്ഷിച്ച് പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ പഠിപ്പിക്കപ്പെട്ട വഴികളിൽ ജീവിക്കാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ, സഹോദരിമാര്, അയൽവാസികള്, നമ്മുടെ നന്മകൾക്ക് കാരണക്കാരായ നമ്മുടെ കാരണവന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെയും അവരെയും എല്ലാം നാളെ ജന്നത്തുൽ ഫിർദൗസിൽ പ്രവാചക തിരുസന്നിധിയിൽ ഒത്തുചേർക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്ന ഈ ജീവിതം നശ്വരമാണ്, നൈമിഷികമാണ്, വളരെ വിലപ്പെട്ട ഒരു ജീവിതമാണ്. പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, അഅമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എന്റെ സമുദായത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് അറുപത് എഴുപത് വർഷ കാലഘട്ടമാണ് എന്നാണ്. നൂറ് വർഷത്തിനപ്പുറത്ത് ജീവിക്കുന്ന മനുഷ്യർ വളരെ കുറവാണ്.
അത്ര നൈമിഷികമായ നശ്വരമായ ഒരു ജീവിതം. നാം ഇവിടെ കൂടിയിരിക്കുന്ന ഇത്തരമധികം ആളുകൾ, നമ്മളിൽ എത്ര ആളുകൾ നൂറ് വർഷം കഴിഞ്ഞ് ഈ ഭൗമോപരിതലത്തിൽ ഉണ്ടാകും? നൂറ് വർഷം കഴിഞ്ഞ് നമ്മുടെ എല്ലാം സ്ഥിതി എന്തായിരിക്കും? എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്തായിരിക്കും? നാം എന്തിനാണ് ഭൂമിലോകത്തിലേക്ക് വന്നത്? നാം എവിടേക്കാണ് പോകുന്നത്? ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ നമ്മൾ വന്നത്? വെള്ളം കുടിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത്? ഇങ്ങനെ നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാർഗങ്ങളെ ലക്ഷ്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്തിന് നമ്മൾ ഇവിടെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉത്തരം എന്താണ്? നല്ല ഒരു കുടുംബജീവിതം, സുഭിക്ഷമായ ഭക്ഷണം, നല്ല വിദ്യാഭ്യാസം, നമ്മുടെ മക്കളുടെ നല്ല ഭാവി, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അവിടെ നിലനിൽക്കുന്നു. പക്ഷെ ഇതൊന്നും ലക്ഷ്യമല്ല എന്നാണ്. ജീവിക്കാൻ ആവശ്യമായ ചില ഘടകങ്ങൾ മാത്രമാണ്. ജീവിക്കാൻ ആവശ്യമാണ്. ജീവിക്കാൻ ഭക്ഷണം വേണം, ജീവിക്കാൻ വെള്ളം വേണം, ജീവിക്കാൻ വിദ്യാഭ്യാസം വേണം, ജീവിക്കാൻ കുടുംബം വേണം. പക്ഷെ ജീവിതത്തിന്റെ ലക്ഷ്യം അതല്ല. മനുഷ്യന്റെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടെന്നേ. ആ ലക്ഷ്യം സവിശേഷമാണ്. മറ്റു മൃഗങ്ങളൊന്നും നാൽക്കാലികൾക്കും പാമ്പുകൾക്കും പഴുതാരകൾക്കും ആടുമാടുകൾക്കും ഒട്ടകങ്ങൾക്കൊന്നും ഇല്ലാത്ത ജീവിത ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിന് നൽകിയിട്ടുണ്ടെന്ന്. ആ ലക്ഷ്യം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മളും നാൽക്കാലികളും ഒരുപോലെയായി മാറുന്നു. ആ യാഥാർത്ഥ്യം നമുക്ക് നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ കാണാൻ സാധിക്കും. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? വളരെ ലളിതമായി പറഞ്ഞാൽ നാം നമ്മുടെ റബ്ബിനെ തിരിച്ചറിയുക എന്നതാണ്. നമ്മുടെ പടച്ചവനെ, നമ്മുടെ സൃഷ്ടാവിനെ, നമുക്ക് കാഴ്ചയും കേൾവിയും ചിന്തയും അറിവും അനുഗ്രഹങ്ങളും നൽകിയ റബ്ബിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നാം ഈ ജീവിതം കൊണ്ടുള്ള ലക്ഷ്യത്തിൽ സമ്പന്നരായി എന്നതാണ്. ഈ ലക്ഷ്യം നാം ആർജിച്ചെടുത്തു എന്നതാണ്. നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ആ വിദ്യാഭ്യാസം കൊണ്ട് നാം നമ്മുടെ റബ്ബിനെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഈ ജീവിതത്തിനൊരർത്ഥവുമില്ല. ദിനം പ്രതി നാം കഴിക്കുന്ന ഭക്ഷണം സുഭിക്ഷമാണ്. ഭക്ഷണം ഇത്ര സുഭിക്ഷമായി കഴിച്ചിട്ടും കുടിച്ചിട്ടും നമ്മുടെ റബ്ബിനെ നാം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിന് അർത്ഥമില്ല എന്നാണ്.
നമുക്ക് കുടുംബമുണ്ട്, വീടുണ്ട്, സൗകര്യങ്ങളുണ്ട്, ഭൗതികമായി നമുക്ക് എന്തെല്ലാം വേണമോ. നമ്മൾ പറയാം സക്സസ് ആയ ഒരു മനുഷ്യൻ, സക്സസ് ആയ ഒരു മനുഷ്യൻ, ജീവിതത്തിൽ വിജയിച്ച ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കണക്ക് കൂട്ടുന്ന എന്തെല്ലാം ഘടകങ്ങളുണ്ടോ അതെല്ലാം നമുക്കുണ്ട്. സൗകര്യങ്ങളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, കുടുംബമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ റബ്ബിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിന് ഒരർത്ഥവുമില്ല, ഒരു ലക്ഷ്യവുമില്ല. ജീവിതത്തിന്റെ അർത്ഥം അതാ, ജീവിതത്തിന്റെ ലക്ഷ്യം അതാ. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബിനെ, ദിനംപ്രതി നമുക്ക് അനുഗ്രഹങ്ങൾ നൽകി നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പടച്ചവനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനായി മാറുന്നു. ഇല്ലെങ്കിൽ മനുഷ്യൻ മൃഗമല്ല, മൃഗത്തെക്കാളും അധപ്പതിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. മനുഷ്യരാകണം. എങ്ങനെയാണ് മനുഷ്യരാകുന്നത്? റബ്ബിന്റെ അനുഗ്രഹങ്ങളെ നാം തിരിച്ചറിയുന്നതിലൂടെ. റബ്ബിന്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത് ഈ ജീവിതത്തിൽ നിന്നാണ്. നമ്മുടെ ജീവിതത്തിന്റെ അവസാനം, അന്ത്യം എന്ന് പറയുന്ന ഒരു സന്ദർഭം, അത് കഴിഞ്ഞാൽ പടച്ചവനെ മനസ്സിലാക്കാൻ അവസരമുണ്ട് എന്നാണോ നാം വിചാരിക്കുന്നത്? അല്ല, ഈ ജീവിതം കൊണ്ട് നാം അറിയണം. ഭൗതികമായി സൗകര്യങ്ങളുള്ള ഒരു മനുഷ്യൻ തന്റെ വീടിന്റെ ജനാല തുറന്ന് റോഡിലേക്ക് നോക്കുമ്പോ അവിടെ ഒരു മനുഷ്യൻ, മുഷിഞ്ഞ വസ്ത്രവുമൊക്കെ ധരിച്ച ഒരു മനുഷ്യൻ വേസ്റ്റ് ബോക്സിൽ നിന്ന് ആരോ വലിച്ചെറിഞ്ഞിട്ട് പോയ ഭക്ഷണം, ആ ഭക്ഷണപ്പൊതി എടുത്തിട്ട് അതിൽ ബാക്കി വന്ന ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ ആ ഭൗതികമായി തരക്കേടില്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ പറയുന്നു, അൽഹംദുലില്ലാ, അല്ലാഹുവേ, ഞാൻ എത്ര ഭാഗ്യവാനാണ്, നീ എന്നെ ദരിദ്രനാക്കിയില്ലല്ലോ, നീ എന്നെ ദരിദ്രനാക്കിയില്ലല്ലോ. വേസ്റ്റ് ബോക്സിൽ നിന്ന് ഭക്ഷണമെടുത്ത് കഴിച്ച് ആ മനുഷ്യൻ കുറച്ച് തിരിഞ്ഞു നടന്നപ്പോൾ റോഡരികിൽ ഒരു ഭ്രാന്തനെ കാണുന്നു. ജനങ്ങൾ ആ ഭ്രാന്തനിലേക്ക് ചില നാണയങ്ങൾ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഭ്രാന്തനെ കണ്ട് ഈ ദരിദ്രനായ മനുഷ്യൻ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, പടച്ചവനെ, പടച്ചവനെ, നീ എന്നെ നീ എന്നെ ദരിദ്രനാക്കി, പക്ഷേ നീ എനിക്ക് ബുദ്ധി എന്ന് പറയുന്ന നിഅമത്ത് അനുഗ്രഹം തന്നല്ലോ അല്ലാഹ്. ഓരോ മനുഷ്യനും അവരവരുടെ മേഖലകളിൽ നിന്നുകൊണ്ട് പടച്ചവനെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ആ ഭ്രാന്തൻ ആ റോഡരികിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എമർജൻസി സിറ്റുവേഷനിൽ ഒരു രോഗിയെ വളരെ വേഗത്തിൽ ഒരു ആംബുലൻസിൽ കൊണ്ടുപോകുന്നത് കാണുന്നു. പടച്ചവനെ, പടച്ചവനെ, ഇത്രയും വലിയ ദുര്യോഗത്തിലേക്ക് നീ എന്നെ കൊണ്ടെത്തിയില്ലല്ലോ, എത്തിച്ചില്ലല്ലോ. ആ ആംബുലൻസ് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ആ രോഗിയെ ഹോസ്പിറ്റലിലേക്ക് എടുക്കുമ്പോൾ പുറത്തേക്ക് എടുക്കുന്നത് ഒരു മനുഷ്യന്റെ ജഡമാണ്, മയ്യത്താണ്. ആ മയ്യത്തിനെ കണ്ട ആ മനുഷ്യൻ പറഞ്ഞു, പടച്ചവനെ, എനിക്ക് ജീവിതമെങ്കിലും ബാക്കി തന്നല്ലോ എന്ന്. ആ പുറത്തെടുക്കുന്ന ജഡം മയ്യത്തിന് എന്താണ് ഇനി ചിന്തിക്കാനുള്ളത്? എന്താണ് ചിന്തിക്കാനുള്ളത്? എന്താണ് അറിയാനുള്ളത്? എന്താണ് മനസ്സിലാക്കാനുള്ളത്? പടച്ചവനെ അറിയാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഏറ്റവും അമൂല്യമായ അനുഗ്രഹമാകുന്ന ജീവിതം. ജീവിതം ബുദ്ധിയേക്കാൾ, സമ്പന്നതയേക്കാൾ, ആരോഗ്യത്തെക്കാൾ ഒരു മനുഷ്യന് ലഭിച്ചേക്കാവുന്ന ഏറ്റവും അമൂല്യമായ അനുഗ്രഹത്തിലാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളുള്ളത്, മനുഷ്യരുള്ളത്. ഈ ജീവിതത്തിൽ നാം അറിയേണ്ടത് നമ്മുടെ റബ്ബിനെ. മൂന്ന് സ്ഥലങ്ങൾ സന്ദർശിച്ചാൽ മതി, നമുക്ക് പടച്ചവനെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ്. അതിലൊന്ന് ഹോസ്പിറ്റലാണ്. അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മെഡിക്കൽ കോളേജിൽ വെറുതെ ഒന്ന് പോയി നിന്നാ മതി, ഒരു അരമണിക്കൂർ നേരം നിന്നാ മതി, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാതന്ത്ര്യത്തിന്റെ വില അറിയണമെങ്കിൽ നിങ്ങൾ ജയിലുകൾ സന്ദർശിച്ചാൽ മതി. എത്ര സ്വതന്ത്രമായി വിഹരിച്ച മനുഷ്യരാണ് സെല്ലുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഊളമ്പാറ നമ്മുടെ അടുത്തുള്ള ഒരു പ്രദേശമാണ്, ഒരു സ്ഥലമാണ്. അവിടെ സെല്ലുകളിൽ പാർപ്പിച്ചിരിക്കുന്ന പല മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും ആളുകൾ തമാശ രൂപത്തിൽ കളിയാക്കി പറയും, നിന്നെ ഊളംപാറയിലേക്ക് വിടണമെന്ന്. പക്ഷെ അവിടെയുള്ള മനുഷ്യരെ സന്ദർശിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു തമാശ പറയില്ല. നല്ല സുന്ദരന്മാരായ ചെറുപ്പക്കാരെ കാണാൻ പറ്റും. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നവർ എങ്ങനെ ആ സെല്ലിലെത്തി? നല്ല മുതലാളിമാരായിരുന്ന ആളുകളെ നമുക്ക് ആ സെല്ലുകളിൽ കാണാൻ പറ്റും. എങ്ങനെ അവിടെ അവരെത്തി? കുടുംബത്തിന്റെ സ്നേഹലാളനകളേറ്റ് ജീവിച്ച കുറെ സ്ത്രീകളെ നമുക്കവിടെ കാണാൻ പറ്റും. എങ്ങനെ അവരവിടെ എത്തി?
ജയിലുകൾ സന്ദർശിച്ചാൽ, സെല്ലുകൾ സന്ദർശിച്ചാൽ സ്വാതന്ത്ര്യത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാം. മഖ്ബറകൾ സന്ദർശിക്കൂ, ജീവിതത്തിന്റെ വില നമുക്ക് മനസ്സിലാക്കാം. ശ്മശാനങ്ങൾ സന്ദർശിക്കൂ, നമുക്ക് മുന്നേ വഴി നടന്നവർ അവിടെ സെമിത്തേരിയകളിൽ മഖ്ബറകളിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇവർ ഇവിടെ എങ്ങനെ ജീവിച്ചവരാണ് എന്ന്, ഇവർ ജീവിതത്തിൽ ആർജിച്ചതെന്താണ് എന്ന്, നേടിയതെന്താണ് എന്ന് നാം ഇവിടെ അവരെ പറ്റി ഘോരഘോരം അനുസ്മരിക്കുമ്പോൾ, പ്രശംസിക്കുമ്പോൾ എന്താണ് അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ, മരണാനന്തരം അവരുടെ സ്ഥിതി എന്താണ്? അതുകൊണ്ട് ഹോസ്പിറ്റലുകൾ സന്ദർശിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യൻ അവന്റെ ആരോഗ്യത്തിന്റെ മൂല്യം, ജയിലുകൾ സന്ദർശിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലാകുന്നത് പോലെ ശ്മശാനങ്ങൾ സന്ദർശിക്കൂ, നിങ്ങൾക്ക് ജീവിതത്തിന്റെ വില മനസ്സിലാക്കാൻ സാധിക്കും. അൽഹാകുമുത്തകാസുർ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അൽഹാകുമുത്തകാസുർ, ഭൗതിക ജീവിതത്തിലെ സുഭിക്ഷതകളും ആധിക്യങ്ങളും സൗകര്യങ്ങളും പെരുമയും നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു, നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു. എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് എനിക്കും നിങ്ങൾക്കും തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് നാം എത്തിപ്പെട്ടിരിക്കുന്നു. തിന്നാനും കുടിക്കാനും ഭോഗിക്കാനും വേണ്ടിയാണ് നമ്മുടെ ജീവിതമെന്നും എന്റെ സ്വാതന്ത്ര്യം അത് എന്റെ വ്യക്തി എന്റെ വ്യക്തിയിൽ വ്യക്തിത്വത്തിൽ അധിഷ്ഠിതമാണെന്നും അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിക്കുമെന്നും ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അൽഹാകുമുത്തകാസുർ, ഏതുവരെ ഈ അശ്രദ്ധ തുടരും? ജീവിതത്തിന്റെ മൂല്യം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഈ സന്ദർഭം, ജീവിതം എന്തിന് നാം ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ സാഹചര്യം, ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ, ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ എന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, നിങ്ങളെ കൊണ്ട് ഖബറിൽ വെക്കുമ്പോ മനസ്സിലാകും ജീവിതത്തിന്റെ വില എന്താണ്. കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യം. സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും അല്ലാഹ് പറയുന്നു, ഇല്ല ഇല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല കാര്യം, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും, അറിയുക തന്നെ ചെയ്യും. ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, അർത്ഥം എന്താണെന്ന് അത് ജീവിതത്തിൽ തിരിച്ചറിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ലക്ഷ്യം റബ്ബിനെ അറിയുക എന്നുള്ളതാണ്. റബ്ബിനെ അറിയാത്ത ഒരു ജീവിതം, പടച്ചവന്റെ അനുഗ്രഹങ്ങൾ മനസ്സിലാക്കാത്ത ഒരു ജീവിതം, ഒരർത്ഥവുമില്ല.
ഒരർത്ഥവുമില്ല. റബ്ബിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ റബ്ബിന്റെ കൽപ്പനകൾ അനുസരിക്കും, വിധിവിലക്കുകൾ പാലിക്കും, നമസ്കരിക്കും, നോമ്പെടുക്കും, സകാത്ത് കൊടുക്കും, ഹജ്ജ് ചെയ്യും, അയൽവാസികളോട് നന്നായി പെരുമാറും, മനുഷ്യരോട് സൽസ്വഭാവത്തോടെ വർത്തിക്കും, പലിശയിൽ നിന്ന് മുക്തമായ ഒരു സാമ്പത്തിക ജീവിതം പടുത്തുയർത്തും, ഇസ്ലാം ഇസ്ലാം നിഷ്കർഷിക്കുന്ന വിവാഹ ജീവിതത്തിലൂടെ കടന്നു പോകും. ഇങ്ങനെ എപ്പോഴാണ് ഇതെല്ലാം? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ പറ്റി ബോധ്യമുള്ളപ്പോഴാണ്. ബോധ്യമില്ലെങ്കിലോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ പറ്റി ബോധ്യമുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ടാണ് ഖുർആനിൽ പടച്ചവൻ ഏറ്റവും കൂടുതൽ മൂന്നിലൊരു ഭാഗം ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകളിൽ രണ്ടായിരത്തിലധികം വരുന്ന ആയത്തുകൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മാത്രമാണ്, അള്ളാഹുവിന്റെ ഖുദ്റത്തുകളെ സംബന്ധിച്ച് മാത്രമാണ്. ഖുർആനിൽ ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകളിൽ രണ്ടായിരത്തിലധികം ആയത്തുകൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ചാണ്, ദൈവാസ്തിക്യത്തിന്റെ ഭൗതിക ദൃഷ്ടാന്തങ്ങളെ കുറിച്ചാണ്, മനുഷ്യന്റെ ചിന്തകളെ തട്ടി ഉണർത്തുന്ന സന്ദേശങ്ങളുമായി സന്ദേശങ്ങളുടെ വാഹക സംഘങ്ങളാണ് പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും എന്ന് പറയുന്നത്. മനുഷ്യൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അത്രമേൽ ഉത്ബോധനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനാകും. അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിലോ? അനുഗ്രഹങ്ങളെ മനുഷ്യൻ അള്ളാഹുവിനെ തിരിച്ചറിയുന്നത് അനുഗ്രഹങ്ങളിലൂടെ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നാം തിരിച്ചറി അറിഞ്ഞില്ലെങ്കിൽ മനുഷ്യൻ മൃഗമാകും. മനുഷ്യൻ മൃഗമാകും. വലിയ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നാൽക്കാലിയാണ്, മൃഗമാണ്. എങ്ങനെയാണ്? My body my choice, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യമാണ്. നിന്റെ മൂക്കിൻ തുമ്പത്ത് വരെയാണ് എന്റെ സ്വാതന്ത്ര്യം എന്നാ പറയുന്നത്. നിന്റെ മൂക്കിൻ തുമ്പത്ത് വരെ എന്റെ സ്വാതന്ത്ര്യം. നടുറോഡിലൂടെ നഗ്നനായി നടന്നാലും എന്നെ ചോദ്യം ചെയ്യാൻ, നിന്നെ ഉപദ്രവിക്കാത്തിടത്തോളം എന്നെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്ന് പറയുന്ന ലിബറലിസം ഇവിടെ പിറവിയെടുത്തത് ഈ മൃഗീയതയിൽ നിന്നാണ്. ഈ മൃഗീയതയിൽ നിന്നാണ്. എനിക്ക് എന്റെ എന്റെ ശരീരം, എന്റെ കണ്ണ്, എന്റെ എന്റെ കാത്, എന്റെ ശരീരം, എന്റെ ചിന്ത, എന്റെ ബുദ്ധി. അങ്ങനെയാണോ മുസ്ലിം ചിന്തിക്കുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടത് അല്ല, അള്ളാഹു നൽകിയതാണ്, പടച്ചവന്റെ അനുഗ്രഹങ്ങളാണ്. ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന കാഴ്ചയും കേൾവിയും ഹൃദയവുമെല്ലാം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നൽകപ്പെട്ടതത്രേ. അത് അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ നമ്മുടെ അതിർത്തി എന്താ? നമ്മുടെ അതിർത്തി മറ്റൊരുത്തന്റെ മൂക്കിൻ തുമ്പത്ത് വരെയൊന്നുമല്ല. നമ്മുടെ അതിർത്തി അള്ളാഹു വരച്ച വര എവിടെയാണോ അവിടെ വരെയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ നമുക്ക് അവകാശമില്ല. നമുക്ക് താന്തോന്നികളായി ജീവിക്കാൻ പറ്റൂല എന്നാ പറയുന്നത്. തിൽക ഹുദൂദുല്ലാഹ് വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സഹ. തിൽക ഹുദൂദുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ നിയമങ്ങളാണ്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, ഫഖദ് ളലമ നഫ്സ. ആരൊരാൾ അള്ളാഹുവിന്റെ അതിരുകൾ ലംഘിക്കുന്നുവോ, ആ അതിരുകൾ ഭേദിക്കുന്നുവോ, അവൻ സ്വന്തം ശരീരത്തോട് അതിക്രമം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പടച്ചവൻ വരച്ച വരയ്ക്ക് ഇപ്പുറത്ത്, അതിന്റെ അപ്പുറത്തേക്ക് പറ്റൂല. അതുകൊണ്ട് നമുക്കിഷ്ടമുള്ളതുപോലെ ആകാം. എന്റെ വിവാഹം ഞാൻ തീരുമാനിക്കുന്ന പോലെ ആകാൻ പറ്റൂലെന്ന്, അള്ളാഹ് തീരുമാനിച്ച പോലെ തന്നെ ആകണം, അള്ളാഹുവിന്റെ നിയമം അനുസരിച്ചാകണം. എന്റെ കച്ചവടം ഞാൻ തീരുമാനിച്ചതുപോലെയല്ല, എന്റെ റബ്ബ് തീരുമാനിച്ച പോലെ ആകണം. എന്റെ കുടുംബജീവിതം ഞാൻ തീരുമാനിച്ചതുപോലെയല്ല, എന്റെ റബ്ബ് തീരുമാനിച്ചതുപോലെ ആകണം. എന്റെ ഭക്ഷണം ഞാൻ തീരുമാനിക്കുന്നതല്ല, എന്റെ റബ്ബ് തീരുമാനിക്കുന്നതാ. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് പടച്ചവൻ വരച്ച വരയിലും അതിരുകളുടെയും ഉള്ളിൽ നിൽക്കുന്നവനാണ് മുഅ്മിൻ. ഇല്ലെങ്കിലോ, ഇല്ലെങ്കിൽ പടച്ചവന്റെ അനുഗ്രഹം തിരിച്ചറിയാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ മൃഗന മൃഗതുല്യനാകും. പറയാറില്ലേ, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല എന്നാണ്. എന്തിനാണ് വിവാഹം? എന്തിനാണ് കുടുംബം? പക്ഷികൾക്ക് വിവാഹമുണ്ടോ? മൃഗങ്ങൾക്ക് കുടുംബമുണ്ടോ? അതൊന്നുമില്ലാതെ അതൊക്കെ ജീവിക്കുന്നില്ലേ? എങ്കിൽ മനുഷ്യനും അങ്ങനെ ജീവിച്ചുകൂടെ? കൃത്യമാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടത്. وَلَقَدْ خَلَقْنَا الْإِنسَانَ فِي أَحْسَنِ تَقْوِيمٍ ثُمَّ رَدَدْنَاهُ أَسْفَلَ سَافِلِينَ. ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ ഘടന അത് മനുഷ്യന്റെ ഘടനയാണ്, മനുഷ്യന്റെ സംവിധാനമാണ്, മനുഷ്യന്റെ സൃഷ്ടിപ്പാണ്. ആകാശത്തെക്കാളും ഭൂമിയേക്കാളും സൂര്യനേക്കാളും ചന്ദ്രനേക്കാളും നക്ഷത്രങ്ങളെക്കാളും എല്ലാം ഏറ്റവും ഉജ്ജ്വലമായ ഘടന അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകിയിട്ടുണ്ട്. പക്ഷെ അള്ളാഹു പറയുന്നു, സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. ഇതേ മനുഷ്യനെ, ഈ ഏറ്റവും ഉത്കൃഷ്ടമായ ഘടനയിൽ സംവിധാനിച്ചിരിക്കുന്ന ഈ മനുഷ്യനെ ഏറ്റവും നികൃഷ്ടനായി നാം മടക്കുക തന്നെ ചെയ്യും. ഏറ്റവും നികൃഷ്ടനാകും, മൃഗതുല്യമായ അവസ്ഥയിലേക്കെത്തും. അവനെല്ലാം ചിന്തിക്കുന്നത് അവിടെ കാളയും പോത്തും അങ്ങനെയാണോ, കുരങ്ങ് അങ്ങനെയാണോ, പാമ്പും പഴുതാരയും അങ്ങനെയാണോ? അതൊക്കെ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കും ഇങ്ങനെ ആയാൽ എന്താ കുഴപ്പം? നഗ്നത എന്ന ഒരു സംഭവം തന്നെ ഇല്ലെന്ന, ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല. ശരീരത്തിന്റെ നഗ്നത നഗ്നമായ ഭാഗങ്ങളിൽ സ്വന്തം കുഞ്ഞുങ്ങളെ കൊണ്ട് ചിത്രം വരപ്പിച്ച് അത് പ്രസിദ്ധീകരിക്കാൻ പോലും മടിയില്ലാത്ത, ലജ്ജയില്ലാത്തൊരു സമൂഹമായി മനുഷ്യ സമൂഹം അധപ്പതിച്ചത് സ്വന്തം പടച്ചവനെ തിരിച്ചറിയാത്തത് കൊണ്ടും മൃഗതുല്യനായത് കൊണ്ടുമാണ്. ഖുർആൻ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയങ്ങളുണ്ട് ചിന്തിക്കാത്തവർ. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അല്ലാഹു നൽകിയിരിക്കുന്ന സവിശേഷമായ ബുദ്ധിയും ചിന്തയും ചിന്താവൈഭവവും കൊണ്ട് ചിന്തിക്കാത്തവർ. വലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളുണ്ടായിട്ട് കാണാത്തവർ. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, കാതുകളുണ്ടായിട്ട് കേൾക്കാത്തവർ. ഉലൈക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽഹും അളൽ, അല്ല അതിനേക്കാളും അധപ്പതിച്ചവരാണ്. സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ബഹളമുണ്ടാക്കുന്നവരെല്ലാവരും ഞാൻ എന്ന വ്യക്തി വ്യക്തിയെ ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. എന്റെ ഇഷ്ടമാണ് വലുത് എന്ന് പറയുന്നു. എന്താ അതിന്റെ അർത്ഥം? എന്റെ ഇഷ്ടവും എന്റെ താല്പര്യവുമാണ് വലുത്. ലോകത്ത് അതിൽ കവിഞ്ഞ് ആരെയും നോക്കേണ്ടതില്ല. എനിക്ക് മേലിൽ മാതാപിതാക്കളില്ല, അധ്യാപകന്മാരില്ല, പടച്ചവനില്ല, ഒന്നുമില്ല. ഞാൻ എന്ന വ്യക്തിക്ക് എന്ത് പ്രാധാന്യമാണ് ഉള്ളത് അതാണ് പ്രാധാന്യം. അതിന്റെ അപ്പുറത്തേക്ക് അതിന് മീതെ ഒന്നുമില്ല. അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ. സ്വന്തം ഇച്ഛയെ, സ്വന്തം വ്യക്തി താല്പര്യങ്ങളെ ദൈവമാക്കിയ ഒരുവനെ താങ്കൾ കണ്ടുവോ എന്ന് ഖുർആൻ ചോദിക്കുന്നു. സ്വന്തം ഇച്ഛയെ, സ്വന്തം താല്പര്യങ്ങളെ ദൈവമാക്കിയ ഒരുവനെ താങ്കൾ കണ്ടുവോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. എന്താ അതിന്റെ അർത്ഥം? എനിക്ക് വലത് ഞാൻ എനിക്ക് തോന്നുന്നത് ചെയ്യും, മറ്റുള്ള ഒരാൾക്ക് ഉപദ്രവമാകാതിരുന്നാൽ മതി. അതാണ് പറയുന്നത്, മൂക്കിൻ തുമ്പ് വരെ സ്വാതന്ത്ര്യമുണ്ട്, മറ്റൊരാളെ മർദ്ദിക്കാതിരുന്നാൽ മതി. അതിന്റെ ഇപ്പുറത്ത് നിന്ന് എന്തെല്ലാം കാണിച്ചു കൂട്ടാമോ അതെല്ലാം എനിക്ക് കാണിച്ചു കൂട്ടാം. ഇതാണ് അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, സ്വന്തം ഇച്ഛയെ ദൈവമാക്കിയവനെ താങ്കൾ കണ്ടുവോ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത്, അർത്ഥമെന്ത്? തിന്നു കുടിച്ച് ഭോഗിച്ച് ഈ ഭൂമി ലോകത്ത് നിന്ന് അങ്ങനെ സുഖിച്ച് സുഭിക്ഷമായി കടന്നു പോകാൻ വന്നവരല്ലെന്നും നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം അള്ളാഹുവിനെ തിരിച്ചറിയലാണ്, പടച്ചവനെ മനസ്സിലാക്കലാണെന്നും പടച്ചവന്റെ അനുഗ്രഹങ്ങൾ മനസ്സ് അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ അനുസരിക്കലാണെന്നും ആ വഴിയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യലാണെന്നും. വലൽ ആഖിറതു ഖൈറു വഅബ്ഖാ. മരണത്തിന് ശേഷമുള്ള ജീവിതം, പരലോകം, അതാണ് ഖൈറായതും അതാണ് എന്നുമെന്നും അവശേഷിക്കുന്നതും. ഈ ജീവിതം വളരെ ചുരുങ്ങിയ ഒരു കാലം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ എത്ര പേരൊരു നൂറ് വർഷം കഴിഞ്ഞ് ഇവിടെ ഉണ്ടാകുമെന്നൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ നൂറ് വർഷം കഴിഞ്ഞ് എന്റെയും നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും. അവിടെയാണ് വലൽ ആഖിറതു ഖൈറുൻ അബ്ഖാ, മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ഒരിക്കലും അവസാനിക്കാത്തൊരു ജീവിതം, ഒരിക്കലും അവസാനിക്കാത്ത ജീവിതം. ഖാലിദീന ഫീഹാ അബദ എന്ന് ഖുർആൻ. ആ ഒരിക്കലും അവസാനിക്കാത്ത അനന്തമായ ആ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാനും തയ്യാറാകാനും പടച്ചവൻ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ആയുഷ്കാലമാണ് പ്രിയമുള്ളവരെ ഈ പറയുന്ന ജീവിതം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓരോ വർഷങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ് പുതു പുതിയ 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 വർഷങ്ങളിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും നമ്മുടെ സമ്പന്നതയെ സംബന്ധിച്ചും നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ചും മക്കളെ സംബന്ധിച്ചും ഒക്കെ നമ്മൾ പല കണക്ക് കൂട്ടലുകൾ നടത്തുമ്പോൾ ഒരു കാര്യം ഞാനും നിങ്ങളും എഴുതിയിട്ട് ആലോചിക്കണം, എന്തിനാണ് നാം ഇവിടേക്ക് വന്നത്, നാം എങ്ങോട്ടാണ് പോകുന്നത് എന്ന ഒരു ചിന്ത, ആ ലക്ഷ്യം നാം തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാലിഹീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ പടച്ചവൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാർ പഠിപ്പിച്ച പാഠങ്ങൾ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ട് ജീവിതത്തിലേക്ക് സ്വായത്തമാക്കി ആ വഴിയിലൂടെ സഞ്ചരിച്ച് അവസാനം ആ വഴിയിൽ തന്നെ മരണപ്പെടുന്ന യഥാർത്ഥ അള്ളാഹുവിന്റെ ദാസന്മാരിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പടച്ചവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദീനിയും ദുനിയവിയുമായ എല്ലാ നന്മകളും പടച്ചവൻ നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം ഇത്രയും കാലം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, നിസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നവർ പുതിയ ഒരു വർഷവും കൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വന്നിരിക്കുന്നു. അത് ആഘോഷിക്കുന്നതിനപ്പുറം നാം ചിന്തിക്കേണ്ടത്, നാം ഒന്ന് തിരുത്താനൊന്ന് തയ്യാറാകൂ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ഇനിയെങ്കിലും നമസ്കാരത്തിന്റെ വിഷയം സഗൗരവത്തോടെ നാം ഒന്ന് ആലോചിക്കൂ. മസ്ജിദുകളിൽ വന്ന് പുരുഷന്മാർ നമസ്കരിക്കുന്ന വിഷയം, സ്ത്രീകൾ അവരുടെ വീടുകളിൽ നമസ്കരിക്കുന്ന കാര്യം, മക്കളെയും കുടുംബത്തെയും കൂട്ടി നമസ്കരിക്കുന്ന വിഷയം വളരെ ഗൗരവത്തോടെ നാം ചിന്തിക്കും. സമ്പത്തിൽ സക്കാത്ത് കൊടുക്കാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ബാധ്യത നിറവേറ്റാത്തവർ കണക്കുകൂട്ടി സക്കാത്തുകൾ കൊടുത്തു വീട്. നമ്മളൊരു പുതുവർഷം വരുമ്പോൾ ഈ രൂപത്തിലാണ് ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാതെ ഇരിക്കുന്ന, മാറിയിരിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ അവന്റെ ഫർളായ ഒരു ഹജ്ജെങ്കിലും നിർവഹിക്കുവാൻ നാം ഒരുക്കമാകണം. ജീവിതത്തിൽ നാം മനുഷ്യരുമായി ഏർപ്പെട്ടിട്ടുള്ള പല ബാധ്യതകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ആര് ആരുമായിട്ടെങ്കിലും സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ കബളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, പറ്റിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തിൻ മുഅ്മിനീങ്ങളെ അവരുടെ കൈക്ക് പിടിച്ച് ഒരു തിരുത്തലിന് തയ്യാറാകിൻ, ആ ബാധ്യതകൾ പരിഹരിക്കിൻ. കടങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകില്ല. ഇങ്ങനെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പുതിയ തീരുമാനങ്ങൾ, ആ രൂപത്തിൽ ദീനിയായ തീരുമാനങ്ങൾ, നന്മകൾ, ദീനിയായ നന്മയിൽ അധിഷ്ഠിതമായ തീരുമാനങ്ങൾ എടുക്കാൻ അള്ളാഹു നമുക്ക് ഈ ഒരു പുതുവർഷത്തെ സ്വീകരിക്കുമാറാകട്ടെ. അത്തരത്തിൽ നന്മയുടെ വർഷമായി അടുത്ത ഒരു വർഷവും കൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ, ദുനിയവിയായി നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടാകും. പക്ഷേ ദീനിയായും നമുക്ക് സന്തോഷമുണ്ടാകണം. നമുക്ക് ആലോചിക്കാൻ കഴിയണം, ഈ വർഷം ഒരു വക്ത നമസ്കാരം പോലും എന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവായിട്ടില്ല, കൃത്യസമയത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞു എന്ന്, ജീവിതത്തിൽ പല നന്മകളും ആർജിച്ചെടുക്കാൻ സാധിച്ചു എന്ന്, മനുഷ്യരോട് ഏറ്റവും മഹോന്നതമായി പെരുമാറാൻ സാധിച്ചു എന്ന്, യാതൊരു തരത്തിലുമുള്ള അവകാശ ലംഘനങ്ങളുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്, പലിശയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക ക്രയവിക്രയവും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന്, ഹറാമായ യാതൊരു കാര്യങ്ങളുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. അങ്ങനെ നമുക്കൊരു അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരത്തിൽ നന്മയിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ പടച്ചവൻ നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ സന്ദേശങ്ങൾ ഈമാനികമായി ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ പടച്ചവൻ നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളിൽ രോഗികളായി കഴിയുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ആജിലായ കാമിലായ ശിഫ നസീബാക്കുമാറാകട്ടെ. പല സഹോദരങ്ങളും ദുആ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകമായിട്ടൊക്കെ